ഭഗവാൻ വിളിച്ചു വരുത്തിയതാ ഞങ്ങളെ ഇന്നിവിടെ.
എങ്ങനെയാ?
ഞങ്ങള് ഇന്ന് രാവിലെ ഡോക്ടറെ അടുത്ത് പോയതാണ്. തൃശ്ശൂർ എത്തിയപ്പോൾ ഡോക്ടറെ ബ്ലഡ് റിസൾട്ട് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അപ്പോൾ ഡോക്ടർ ഇവിടെ ഇല്ല, തിരുവനന്തപുരത്താന്ന് പറഞ്ഞു. പക്ഷെ ഇന്നലെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായില്ല എവിടെയുണ്ടെന്നുള്ള രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, ഇനി തിരിച്ചു പോണ്ടേ? അപ്പോൾ നേരെ വണ്ടി ഗുരുവായൂരിലേക്കാണ് വിട്ടത്. വണ്ടി നേരെ guruvayur വന്നു. സന്തോഷമായി. വരുമ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഏകദേശം ഒരു 1:30-ഓട് കൂടി എത്തിയത്. അപ്പോൾ വിചാരിച്ചു ഇപ്പോൾ തൊഴാനൊന്നും പറ്റില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ഗുരുവായൂരപ്പൻ ഞങ്ങളെ ഓടി വന്ന് തൊഴുതോളൂ എന്ന് പറഞ്ഞിട്ട്
അവിടുന്ന് ശരിക്കും വിളിച്ച പോലെ തോന്നിയോ? അതെ.
ഞങ്ങൾ അങ്ങനെയാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഓടിപ്പോയി തൊഴുതു. ഓടിപ്പോയി തൊഴലും കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ വെറുതെ അന്നാ ഇനി വിശക്കണു, തൊഴുത് ഇറങ്ങിയപ്പോൾ വിശക്കണു. അന്നാ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ നല്ല ക്യൂ. അപ്പോൾ വിചാരിച്ചു ഇപ്പോൾ കഴിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ വേഗം വേഗം ഓടി ഓടി ക്യൂ പോയി. വയറ് നിറയെ ഭക്ഷണം കഴിച്ചു. കുറേ നാളുകളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ഗുരുവായൂരപ്പൻ്റെ ഭക്ഷണം കഴിക്കാനായിട്ട്. ഒരു 5 കൊല്ലമായിട്ട് സാധാരണ അല്ലെങ്കിൽ എല്ലാ മാസവും വന്നുകൊണ്ടിരുന്നതാണ്. ഗുരുവായൂരപ്പൻ്റെ നടയ്ക്ക് എന്നും വന്ന് ജോലി ചെയ്തും തൊഴുതും ഭക്ഷണം കഴിച്ചും പോയിരുന്ന ആളാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ ഒരു 5 കൊല്ലമായിട്ട് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഭഗവാനോട് പിണങ്ങിയിരുന്നോ എന്നുള്ളൊരു വിഷമം. ആ വിഷമമായിരുന്നില്ല, പിണക്കായിരുന്നില്ല, എന്തോ ഒരു മാറ്റമായിരുന്നു.
ഒരു പരിഭവം
അപ്പം ഇന്ന് അതെ ഒരു കുഞ്ഞു പരിഭവം. ആ പരിഭവം ഞങ്ങൾ ഭഗവാൻ ഞങ്ങളെ വിളിച്ചു കൊണ്ടുവന്ന്
തീർത്തു. വിളിച്ചു വന്നിട്ട് ആ പ്രസാദം കഴിപ്പിച്ചിട്ടാണ് ഇപ്പൊ പോണത്. അപ്പൊ അത്രയ്ക്ക് ഹാപ്പി ആയിട്ടാണ് പോണത് അല്ലേ?
അതെ, അത് കഴിഞ്ഞ് അതെ വളരെ സന്തോഷം.
അപ്പൊ എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ.
ഭഗവാൻ ഞങ്ങളെ അത്രയധികം സന്തോഷത്തോടുകൂടി എന്നെ സ്വീകരിച്ചു. അപ്പം എൻ്റെ കൂട്ടുകാരി കൂടിയുണ്ട്, അവൾക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. അപ്പോൾ അവളും പറയും.
വളരെ നല്ല അനുഭവമായിരുന്നു.
അനുഭവമായിരുന്നു. അപ്പൊ എന്തായാലും രണ്ടാള് ഹാപ്പി ആയിട്ടാ പോകുന്നത്.
വളരെ നല്ല ഒന്നല്ല രണ്ട് പ്രാവശ്യം ഞങ്ങൾ തൊഴുതിറങ്ങിന്ന്, ഒരു തിരക്കോ ഒരു ക്യൂ ഒന്നുമില്ലാതെ.
അപ്പൊ ഹാപ്പി ആയിട്ടാണ് ഇന്ന് പോകുന്നത്.